ആദ്യത്തെ എസ് സെല്ലിംഗ്. കൂടുതൽ ജനങ്ങളിലേക്ക് നിങ്ങൾ സെയിൽസ് കൊണ്ടുപോവാ. സെയിൽ ഒരു സ്കില്ലാ, അത് ജനിക്കുമ്പോൾ കിട്ടുന്നതല്ല, നമ്മൾ വളർത്തിയെടുക്കുന്നതാ. സോ ഉണ്ടാക്കിയെടുക്കുക, ആ സ്കില്ല് വളർത്തിയെടുക്കുക, സെയിൽസ് സ്കില്ല്. സെല്ലിംഗ് ആണ് ആദ്യത്തെ എസ്. രണ്ടാമത്തെ എസ് സ്പോൺസറിങ്. ജനങ്ങളെ നമ്മളിലേക്ക് അടുപ്പിച്ചടുപ്പിച്ച് സ്പോൺസറിങ് ചെയ്തുകൊണ്ടേയിരിക്കുക. സ്പോൺസർ നിർത്തരുത്. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വിജയിച്ചിരിക്കുന്ന ഏത് ലീഡർമാരെ വേണമെങ്കിലും എടുത്ത് നോക്കിക്കോ, അവർ മാസത്തിൽ മിനിമം അഞ്ച് സ്പോൺസറിങ്ങെങ്കിലും അവർ ചെയ്യുന്നവരായിരിക്കും. അത് സ്റ്റാർ എമറാൾഡ് ആയിക്കോട്ടെ, എമറാൾഡ് ആയിക്കോട്ടെ, സഫയർ ആയിക്കോട്ടെ, ആരും സ്പോൺസറിങ് നിർത്തിയിട്ടില്ല ഇന്നും. നമ്മളോ നമ്മൾ എത്ര നാളായി സ്പോൺസറിങ് ചെയ്തിട്ട് നമുക്ക് ആലോചിച്ച് നോക്കാം. സോ രണ്ടാമത്തെ Super Five ആണ്. Super Five രണ്ടാമത്തെ എസ് ആണ് സ്പോൺസറിങ്. മൂന്നാമത്തെ എസ് നമ്മളെ സംബന്ധിച്ച് സർവീസ്. കാരണം സെയിൽ ചെയ്യുന്നുണ്ട്, സ്പോൺസർ ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മുടെ കൂടെ വന്ന ആളുകൾക്ക് സർവീസ് കൊടുക്കണം, കൃത്യമായ രീതിയിൽ സർവീസ് കൊടുക്കണം. സോ മൂന്നാമത്തെ എസ് സർവീസ്. നാലാമത്തെ എസ് ആണ് സ്കൂളിംഗ്. പഠിപ്പിക്കണം. ആരെ പഠിപ്പിക്കണം? കൂടെ വന്നവരെ, വിജയിക്കാൻ താല്പര്യമുള്ള ആളുകളെ പഠിപ്പിക്കണം. അതാണ് ട്രെയിനിങ്സ് എന്ന് പറയുന്നത്. സോ അവരെ പഠിപ്പിച്ചെടുക്കണം. പഠിപ്പിച്ചെടുക്കണമെങ്കിൽ ആദ്യം നമ്മൾ പഠിക്കണം. സോ സ്കൂളിംഗ് ആണ് നാലാമത്തെ കാര്യം. അഞ്ചാമത്തെ എസ് ആണ് സ്കൂളിംഗ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ എസ് സിസ്റ്റം. സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാം. ഈ അഞ്ച് എസ്സുകൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയാൽ ആർ സി എമ്മിലെ ന്യൂട്രിചാർജ് എസ് ഫൈവ് ഫലിക്കുന്ന അതേ സ്പീഡിൽ ആർ സി എമ്മിൽ വിജയിക്കാനും പറ്റും. സോ ഇങ്ങനെ നിങ്ങൾക്ക് എല്ലാവർക്കും വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. Thank you J R C M and God bless all of you.